ജീവിതത്തിൽ നമ്മൾ ചിന്തിച്ചതുപോലെ ഒന്നും നടന്നിട്ടില്ല. പക്ഷേ നമ്മൾ ഇന്നിവിടെ എത്തിയിരിക്കുകയാണ്. അതൊരു മിറക്കിൾ തന്നെയല്ലേ? നമ്മൾ അറിയാത്ത എത്ര തവണ നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. നമ്മൾ കാണാത്ത എത്ര തവണ നമ്മുടെ വഴി മാറ്റപ്പെട്ടിട്ടുണ്ട്. ശിവൻ വഴിയിൽ വന്ന് ഇവിടെ പോവരുത് എന്ന് പറയില്ല. പക്ഷേ ഒരു എന്താ പറയുക, ഒരു കാലതാമസം വരുന്നത്, എന്തെങ്കിലും കാര്യങ്ങൾക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ സംഭവിക്കുന്നത്, ഒരു നിരാശയുണ്ടാകുന്നത്, ഒരു പരാജയം വരുന്നത്, ഇതൊക്കെയായിട്ടാണ് നമ്മെ തന്നെ മറ്റൊരു വഴിയിലേക്ക് മാറ്റുന്നത്. പിന്നീട് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ പറയും, അന്ന് നടന്നില്ലല്ലോ, അത് നന്നായി പോയി എന്ന്. ഇപ്പോൾ അനുഭവിക്കുന്ന വേദന അവസാന കഥയല്ല, ഇതൊരു അധ്യായം മാത്രമാണ്. വളരെ ആഴമുള്ള ഒരു അധ്യായം. പക്ഷേ അതിന് ഒരിക്കലും അവസാനമുണ്ടാവില്ല. മഹാദേവൻ ഒരിക്കലും അർദ്ധവഴിയിൽ കഥ നിർത്തുന്ന ഒരു രചയിതാവല്ല. ഇപ്പോൾ വിശ്വാസം കുറവാണെങ്കിൽ അതും ശരിയാണ്. വിശ്വാസമില്ലാത്ത നിമിഷങ്ങളിലും മഹാദേവൻ മാറുന്നില്ല. വിളിക്കാത്തപ്പോഴും അവൻ നമ്മളെ വിട്ടുപോകുന്നില്ല. അനുഭവിക്കുന്ന ഓരോ കഷ്ടപ്പാടുകളും നമുക്കുള്ള ഓരോ ചോദ്യമാണ്. അതിൻ്റെ ഉത്തരം നമ്മുടെ ഉള്ളിൽ തന്നെ രൂപപ്പെടുകയാണ്. ഇന്നല്ല, നാളെയല്ല, പക്ഷേ അത് സമയമാകുമ്പോൾ, അപ്പോൾ മാത്രമാണ് നമ്മൾക്കതിന് ഉത്തരം കിട്ടുന്നത്. അപ്പോൾ അതുവരെയുള്ള ആ കാലയളവിൽ വരുന്ന എത്ര പിരിമുറുക്കങ്ങളുണ്ടെങ്കിലും അതത്രയും നമ്മൾ ഫേസ് ചെയ്യേണ്ടതാണ്. അതിനെ ഒരു കാരണവശാലും നമ്മൾക്ക് മറികടന്ന് പോകാൻ പറ്റില്ല. വേലി ചാടി മറികടക്കണമെന്ന് ശ്രമിച്ചാൽ ശരീരത്തിൽ മുറിപ്പാടുകളുണ്ടാവും. അതിൻ്റെ ആഘാതം വേറെയായിട്ട് മാറും. അപ്പോൾ ചെയ്യാനുള്ളത് ഒരു കാര്യം മാത്രമേ ഉള്ളൂ. സ്വയം കുറ്റപ്പെടുത്തരുത്, സ്വയം നമ്മളെ ശിക്ഷിക്കാൻ നിൽക്കരുത്. ആ തകർന്നിരിക്കുന്ന സമയങ്ങളിലും മൂല്യമുള്ളവരായിട്ടിരിക്കുക. ഇപ്പോൾ ഈ വീഡിയോ കേൾക്കുന്ന ഈ നിമിഷം നിങ്ങൾ ഒറ്റയാളല്ല. നിങ്ങൾക്കൊപ്പം ഒരു നിശബ്ദ ശക്തിയുണ്ട്. അതിൻ്റെ പേരാണ് ശിവം. ഭയം ഒരിക്കലും ഭയപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങൾ തെറ്റായ വഴിയിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മാറ്റത്തിലൂടെയാണ് നടക്കുന്നത് എന്ന് ചിന്തിക്കുക. മാറ്റം വേദനിപ്പിക്കും, പക്ഷെ അത് ഒരിക്കലും നിങ്ങളെ തകർക്കില്ല.
അപ്പോൾ ഇനി എന്ത് ചെയ്യണം? അപ്പോൾ ഇത്രയും കേട്ടു നിങ്ങൾ. ഇത് മനസ്സിലൊന്ന് ഇരുത്തി ചിന്തിക്കാൻ നിങ്ങൾ ശ്രമിച്ചാൽ മതി. നിങ്ങൾക്ക് തോന്നുമ്പോൾ വീണ്ടും കേട്ടുകൊണ്ടോ. കാരണം ചില വാക്കുകൾ ഒരു പ്രാവശ്യം കേൾക്കുവാൻ വേണ്ടിയല്ല, വീണ്ടും വീണ്ടും ആത്മാവ് ശാന്തമാകുന്നത് വരെ കേൾക്കുവാനുള്ളതാണ്.